Kozhikode corporation തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയ വി എം വിനുവിന്റെ സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തിലായി. വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതിനെ തുടർന്ന് വിനു നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. ഹർജി പരിഗണിക്കുന്നതിനിടെ കോടതിയുടെ ഭാഗത്തുനിന്ന് വിനുവിന് രൂക്ഷമായ വിമർശനങ്ങളാണ് നേരിടേണ്ടി വന്നത്. സെലിബ്രിറ്റിക്ക് പ്രത്യേക പരിഗണന നൽകാനാവില്ല, താങ്കൾ ഈ രാജ്യത്തെ പൗരനല്ലേ എന്ന് ചോദിച്ച കോടതി മാധ്യമങ്ങളിലൂടെ പോലും വോട്ടർ പട്ടികയിലെ വിവരങ്ങൾ അറിഞ്ഞില്ലേ എന്നും ആരാഞ്ഞു. സ്വന്തം കഴിവുകേടിന് പോലും മറ്റു പാർട്ടികളെ കുറ്റപ്പെടുത്തരുതെന്നും കോടതി വിമർശിച്ചു. രണ്ടായിരത്തി ഇരുപതിലെ പട്ടികയിൽ പേരില്ലാത്തതിനാൽ സ്വാഭാവികമായും ഈ വർഷവും ഉണ്ടാകില്ല എന്ന റിട്ടേണിംഗ് ഓഫീസറുടെ റിപ്പോർട്ടും കോടതി കണക്കിലെടുത്തു. തന്റെ വോട്ട് മനഃപൂർവ്വം വെട്ടിയതാണെന്ന വിനുവിന്റെ വാദവും അതിനു പിന്നിൽ ഭരിക്കുന്ന പാർട്ടിയാണെന്ന ആരോപണവും കോടതി മുഖവിലക്കെടുത്തില്ല. കോടതി വിധി വന്നതോടെ പ്ലാൻ എയിൽ നിന്ന് കോൺഗ്രസ് പ്ലാൻ ബിയുടെ പ്രഖ്യാപനവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. കല്ലായി ഡിവിഷനിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ നാളെ പ്രഖ്യാപിക്കുമെന്ന് D C C president K Praveenkumar അറിയിച്ചു. വി എം വിനുവിന് വോട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇത് പല വിനുമാരുടെയും വോട്ടുകൾ കാണാതായതിന്റെ ഭാഗമാണെന്നും ഇതിനെതിരെ പോരാട്ടം തുടരുമെന്നും പ്രവീൺകുമാർ വ്യക്തമാക്കി. വി എം വിനുവിനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ കോൺഗ്രസിന് ഒരു പാളിച്ചയും പറ്റിയിട്ടില്ലെന്നും യു ഡി എഫിന്റെ വിജയത്തിനായി വിനു തങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നും ഡി സി സി നേതൃത്വം അറിയിച്ചു.
പ്രസിദ്ധ സംവിധായകനും സിനിമാ പ്രവർത്തകനുമായ വി എം വിനുവിന്റെ പേർ വോട്ടർ പട്ടികയില്ലാത്ത സംബന്ധിച്ച് ഞങ്ങൾ വി എം വിനു ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചു. രൂക്ഷമായ വിമർശനത്തോടുകൂടി ആ ഹർജി ഹൈക്കോടതി തള്ളി. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന പാർട്ടി എന്ന ഭരണഘടനയോടും നീതിപീഠത്തോടും എന്നും വിധേയമായി പോകുന്ന പാർട്ടി ആ കോടതി വിധി പൂർണ്ണമായും അംഗീകരിച്ചു. പക്ഷേ ഇതുകൊണ്ടൊന്നും ഞങ്ങളുടെ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ ശക്തി തളരില്ല.
ഹൈക്കോടതി വിധി വന്നതോടെ കോഴിക്കോട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ചിത്രം കൂടുതൽ ചൂടുപിടിച്ചിരിക്കുകയാണ്.
Subscribe to One India and never miss an update.